അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ആനിക്കാട് നിന്നും കാണാതായ വയോധികനെ മൂവാറ്റുപുഴയാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആരക്കാപ്പറമ്പിൽ അപ്പുവിനെയാണ് ശനിയാഴ്ച രാവിലെ 10ഓടെ muvattupuzha ജനതാ റോഡിലുള്ള കുറ്റിയാനിക്കൽ കടവിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ആനിക്കാട് നിന്നും കാണാതായ വയോധികനെ മൂവാറ്റുപുഴയാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആരക്കാപ്പറമ്പിൽ അപ്പുവിനെയാണ് ശനിയാഴ്ച രാവിലെ 10ഓടെ muvattupuzha ജനതാ റോഡിലുള്ള കുഴിയാനിക്കൽ കടവിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച മുതൽ അപ്പുവിനെ വീട്ടിൽ നിന്നും കാണാതായിരുന്നു. തുടർന്ന് ബന്ധുക്കൾ പോലീസിനു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരച്ചിൽ നടത്തിവരുന്നതിനിടയിലാണ് അപ്പുവിനെ കുഴിയാനിക്കൽ കടവിൽ നിന്നും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്പുവിന്റെ ചെരുപ്പും കുടയും കടവിൽ നിന്നും കണ്ടെത്തിയിരുന്നു. muvattupuzha ഫയർഫോഴ്സ് സ്ഥലത്തെത്തി മൃതദേഹം കരക്കെത്തിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് muvattupuzha ജനറൽ ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News desk, Muvattupuzha news.
Elangavam Shri Subrahmanya Swamy ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ഒക്ടോബർ 27-ാം തീയതി തിങ്കളാഴ്ച ഏറ്റവും പുണ്യമായി നടത്തപ്പെടുന്നു. ഷഷ്ഠിവ്രതങ്ങളിൽ പ്രാധാന്യവും ശ്രേഷ്ഠവുമാണ് സ്കന്ദഷഷ്ഠി വ്രതം. ഈ കൊല്ലത്തെ സ്കന്ദഷഷ്ഠി ഒക്ടോബർ 27-ാം തീയതി തുലാം 10 തിങ്കളാഴ്ചയാണ്.